വീണ്ടും കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ചവിട്ടുനാടകവും ഇരട്ടത്താപ്പും വെളിച്ചത്തായി. knanaya സമുദായക്കാർ പാത്രിയാർക്കീസ് ബാവയുടെ ചിത്രം കത്തിച്ചതിനെതിരെ പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞപ്പോൾ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയും കൂട്ടാളികളും മൗനത്തിലായി. knanaya സമുദായ മെത്രാപ്പൊലീത്ത മോർ സെവേറിയോസിന് പിന്തുണ കൊടുക്കുന്ന കൊച്ചി തിരുമേനി എങ്ങനെ പരസ്യമായി പ്രതിഷേധിക്കും? മോർ സെവേറിയോസിനെ പിന്തുണച്ച് കൊച്ചി തിരുമേനി റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ പാത്രിയാർക്കീസ് ബാവ ആ റിപ്പോർട്ട് അംഗീകരിച്ചില്ല. എന്നാൽ മുൻനിരണം കുറിലോസ് മെത്രാനും ക്രിസ്റ്റഫോറസ് മെത്രാനും മലേക്കുരിശു ദിയാസ്കോറസ് മെത്രാനും ചേർന്ന് പാരവെച്ച് മോർ സെവേറിയസിനെ പാത്രിയാർക്കീസ് ബാവയെ കൊണ്ട് സസ്പെൻഡ് ചെയ്യിപ്പിച്ചു. മലങ്കരയിൽ ഇനി ഒരു മാഫ്രിയാന കാതോലിക്ക സ്ഥാനം കൊടുക്കില്ലെന്ന തീരുമാനമെടുത്ത പാത്രിയാർക്കീസ് ബാവയ്ക്കെതിരെയുള്ള മൗനപ്രതികാരമാണ് കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി മോർ സെവേറിയോസിന് കൊടുക്കുന്ന രഹസ്യ പിന്തുണയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കഴിഞ്ഞയാഴ്ച knanaya സഹായ മെത്രാപ്പൊലീത്താന്മാർ വിളിച്ചുകൂട്ടിയ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ യാക്കോബായ മെത്രാന്മാരെ ഗ്രിഗോറിയോസ് തിരുമേനി വിലക്കിയിരുന്നു. അതുകൊണ്ടാണ് അവസാനം വിരമിച്ച മോർ കുറിലോസ് തിരുമേനിയെ വിളിക്കേണ്ടി വന്നത്. ഇതിൽ വെച്ച് മനസ്സിലാക്കാം ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഇരട്ടത്താപ്പ്. ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ കാലശേഷം ഗ്രിഗോറിയോസ് തിരുമേനിയെ കാതോലിക്ക ബാവയായി മാഫ്രിയാനയായി വാഴിക്കില്ലെന്ന് നേരത്തെ സൂചന ലഭിച്ചിരുന്നു. ഇതൊക്കെ മനസ്സിൽ കണ്ടാണ് പാത്രിയാർക്കീസ് ബാവ ശ്ലൈഹിക സന്ദർശനത്തിന് വന്നപ്പോൾ malankara മെത്രാപ്പൊലീത്തയായി പ്രഖ്യാപിച്ചത്. എങ്ങനെയുണ്ട് ബുദ്ധി?